നമ്മുടെ സപ്ലൈകോയിൽ മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല. സപ്ലൈകോയ്ക്ക് പണം കൊടുക്കാനുണ്ട്. നെല്ല് സംഭരിച്ചത് സംഭരി നടക്കുന്നില്ല. നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുക്കാനുണ്ട്. ബാങ്കുകൾ പി ആർ എസ് ഷീറ്റുകൾ നെല്ല് സംഭരണത്തിൽ സ്വീകരിക്കുന്നില്ല. ബാങ്കുകൾക്ക് പണം കൊടുക്കാനുണ്ട്. കോൺട്രാക്ടർമാർക്ക് പണം കൊടുക്കാനുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുണ്ട്. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ വഴി കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് ഒരു കൊല്ലമായിട്ട് അവർക്ക് ഇൻസെന്റീവ് കൊടുത്തിട്ടില്ല. അഞ്ച് നയാ പൈസ സർക്കാരിന്റെ കയ്യിലില്ല. എന്നിട്ടാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഈ വാർഷികാഘോഷത്തിന്റെ പേരിൽ ഈ ആർഭാടം നടത്തുന്നത്. ഞാൻ വീണ്ടും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു, ഈ ആർഭാടം അവസാനിപ്പിക്കണം. Kerala ത്തിലെ പാവങ്ങൾക്ക് ആശാവർക്കർമാർ സമരത്തിലാണ്. അംഗൻവാടി ജീവനക്കാർക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ല. പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു. രൂക്ഷമായ തരത്തിലുള്ള പിൻവാതിൽ നിയമനങ്ങളാണ് ഒരു കാലത്ത് ഇല്ലാത്ത രീതിയിൽ Kerala ത്തിൽ നടക്കുന്നത്. പി എസ് സി അപ്പോയിന്റ്മെന്റുകൾ നടക്കുന്നു.